ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattuന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിൻ്റെയും നയനയുടെ ഒക്കെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടാവുക, കനകദുർഗ അനന്തപുരി ഭരിച്ചോ മുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് പോവാം. റിവ്യൂവിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ജലജയാണ് കേട്ടോ. അപ്പോൾ ജലജ മനസ്സിൽ സന്തോഷത്തോടുകൂടി കിടക്കുകയാണ്. ഇന്നലെ തണുത്ത് വിറച്ച് അവിടെ കിടപ്പുണ്ടാവും, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടിയിട്ടുണ്ടാവും കനകദുർഗ. ഇനി എന്തായാലും അവളുടെ ശല്യം എനിക്ക് ഈ റൂമിൽ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ജലജ വിചാരിച്ച് സന്തോഷത്തോടു കൂടി കണ്ണുതുറന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ജലജയുടെ വലിയ വിലപിടിപ്പുള്ള സാരികൾ മൂന്നാലെണ്ണമൊക്കെ ഇട്ട് പുതച്ച് മൂടി ഇങ്ങനെ കിടക്കുകയാണ്. ചുളുക്കി കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കിടക്കുകയാണ് നമ്മുടെ കനകദുർഗ. ഇത് കണ്ട ഉടനെ തന്നെ ജലജയുടെ കൺട്രോള് പോവാണ്. ജലജ വേഗം തന്നെ ചോദിക്കുകയാണ്, എടി നീ ഇത് എന്താ കാണിച്ചത് കനകദുർഗെ? ഇതെൻ്റെ എത്ര വിലപിടിപ്പുള്ള സാരികളാണെന്ന് അറിയാമോ? ഏ നീ ഇതുമാതിരി ചുളുക്കി കൂട്ടി, അയ്യോ ഇത് എന്താ നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജലജ. കൂടാതെ ജലജ ചോദിക്കുകയാണ്, ഇത് മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ പുതയ്ക്കാൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അത് പിന്നെ ഇന്നലെ എ സിയുടെ തണുപ്പ് കാരണം എനിക്കിവിടെ കിടക്കാൻ കൂടെ പറ്റിയില്ല. ഞാൻ പുതപ്പ് നോക്കിയിട്ടാണെങ്കിൽ കിട്ടിയില്ല. ഞാൻ ജലജയുടെ പുതപ്പ് പിടിച്ച് വലിച്ചപ്പോൾ ജലജ ഒട്ട് തന്നൂല. പിന്നെ ഞാൻ കബോർഡ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ സാരി മാത്രമേ കണ്ടുള്ളൂ, അവിടെ പുതപ്പൊന്നും കണ്ടില്ല. പിന്നെ മനുഷ്യന് കിടന്നുറങ്ങണ്ടേ, അത് കാരണം മൂന്നാല് സാരി ഞാനങ്ങ് എടുത്ത് മൂടി പുതച്ച് സുഖമായിട്ട് ഉറങ്ങിയതാ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ് കേട്ടോ, എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇത്രയും വിലപിടിപ്പുള്ള സാരികളാണോ നീ ഇതുപോലെ ഉപയോഗിച്ചത്? ഇതൊന്നും കഴുകാൻ കൂടെ പറ്റുന്ന സാരികളല്ല. എൻ്റെ ഒരു സാരി ഉടുക്കാൻ പോലും ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൊടുക്കാറില്ല. എന്നിട്ടാണോ നീ ഇതുമാതിരി കാണിച്ചു വെച്ചതെന്ന് ചോദിക്കാം കനകയോട് ജലജ. അപ്പോഴത്തേക്കും കനക പറയാണ്, അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ കഴുകി കൊടുക്കണം, അല്ലാതെ പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടുത്ത വഴിക്ക് കനക പറയാണ് കേട്ടോ, ഇന്നാ നിൻ്റെ സാരി, ഞാനതൊന്നും കൊണ്ടുപോകാനായിട്ട് എടുത്തതൊന്നുമല്ല, പുതയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് എന്നും പറഞ്ഞുകൊണ്ട് ചുരുട്ടി കൂട്ടി ജലജയുടെ എടുത്തോട്ട് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് കനക ആ റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. കനകേനെ തുരത്തി ഓടിക്കാൻ നോക്കിയിട്ട് ഇപ്പോൾ പണി കിട്ടിയത് മുഴുവൻ ജലജയ്ക്കാണ്. കനക ആരാ മുതലല്ലേ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, നീ എൻ്റെ സാരി എടുത്ത് ഇതുപോലെ ആക്കിയില്ലേ, നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, ഇന്നത്തെ കൊണ്ട് നീ ഇവിടുത്തെ പൊറുതി അവസാനിപ്പിക്കും, നിനക്കും നിൻ്റെ മോൾക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, അല്ലെങ്കിൽ നീ ചെവിയെ നുള്ളിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് വെല്ലുവിളിക്കാണ് കേട്ടോ. അവിടെ കനകയില്ല, കനക ഇറങ്ങിപ്പോയി, ജലജ ഒറ്റയ്ക്കിരുന്ന് വെല്ലുവിളിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അബിയും നവ്യയുമാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഉറങ്ങുന്ന സമയത്ത് അബിയുടെ കോൾ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അപ്പോൾ അബി കോൾ എടുക്കുന്നു. ആരാണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവിടെ നിന്ന് സതീശനാന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് അബിക്ക് മനസ്സിലാകുന്നില്ല അതാരാണെന്നുള്ളത്. അപ്പോഴത്തേക്കും ഒന്നുകൂടെ ചോദിക്കുക, ആര് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ വെട്ട് സതീശനാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അബി ചാടി എഴുന്നേറ്റ് പുറത്തേക്ക് പോവാണ്. അപ്പം നവ്യ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഈ പരപരാ വിളിക്കുന്നതിന് മുമ്പ് ഇത് ആരായിരിക്കും അബീനെ വിളിച്ചേക്കണം, അബി ഇങ്ങനെ പേടിച്ചോടാനും മാത്രം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അബിയോട് വെട്ട് സതീശൻ പറയാണ്, സാറിനിപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ ആരാണെന്ന്. സാറിൻ്റെ ഭാര്യേനെ കൊല്ലാൻ ഏൽപ്പിച്ചില്ലേ, ആ ഗുണ്ട തന്നെയാണ് ഞാൻ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അഭി പറയാണ്, അതിന് ഞാൻ അവളെ കൊല്ലാനല്ലേ ഏൽപ്പിച്ചത്, നിന്നോട് കല്യാണം കഴിക്കാനല്ലല്ലോ പറഞ്ഞതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വെട്ട് സതീശൻ പറയാണ്, എൻ്റെ ജിലേബിനെ ഞാൻ എങ്ങനെ കൊല്ലാനാ സാറേ, എൻ്റെ കയ്യിൽ നിന്ന് രണ്ടാമത്തെ തവണയാണ് അവൾ വഴുതി പോകുന്നത്, ഇനി എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് അവൾ വഴുതി പോവില്ല. ഏ സാറൊരു കാര്യം ചെയ്യണം, എനിക്കിപ്പോൾ ജാമ്യം കിട്ടണം, അതിന് വേണ്ടിയിട്ട് സാർ എന്നെ പുറത്തിറക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ഞാനെന്തിനാ നിന്നെ പുറത്തിറക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വെട്ട് സതീശൻ പറയാണ്, സാറ് തന്നെ എന്നെ പുറത്തിറക്കണം എന്ന് പറയാണ്. അപ്പം അഭി പറയാണ്, ഞാൻ അവളെ ഇല്ലാതാക്കാനായിട്ടാണ് നിന്നോട് പറഞ്ഞത്, എന്നിട്ടോ നീ അവളൊട്ട് ഇല്ലാതാക്കിയില്ല, ഇനിയിപ്പോൾ ഞാൻ നിനക്ക് ജാമ്യം കൂടെ മേടിച്ചു തന്നോ അല്ലേ എന്ന് ചോദിക്കട്ടോ അഭി. അപ്പോഴത്തേക്കും വെട്ട് സതീശൻ പറയണേ, അതേ സാറേ അധികം പറയണ്ട, സാറിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, കാരണേ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ഫോണിൽ റെക്കോർഡാണ്. ഞാനിതെങ്ങാനും സാറിൻ്റെ വീട്ടിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സാർ പിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താണെന്ന് പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അഭി ഞെട്ടുകയാണ് കേട്ടോ. അഭി പെട്ടെന്ന് തന്നെ മയപ്പെടുകയാണ്. അഭി പറയുകയാണ്, എന്താ വേണ്ടതെന്നുള്ളത് ഞാൻ നോക്കട്ടെ, നീ അങ്ങനെയൊന്നും ചെയ്യില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നയന വരുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. നയന അഭിയുടെ അടുത്തേക്ക് വരുവാണ്, ഇത് ആരാ വിളിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഭിയാണെങ്കിലും നവ്യയെ കാണുന്നുണ്ട്. നവ്യയെ കണ്ട ഉടനെ തന്നെ അഭി പറയാണ്, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം, ദൈവത്തോർത്ത് തന്നെ ചതിക്കരുത്, ഞാൻ എത്രയും പെട്ടെന്ന് എന്താ വേണ്ടതെന്നുള്ളത് ആലോചിച്ചിട്ട് നിന്നെ വിളിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വെട്ട് സതീശൻ പറയാണ്, വേഗം ആയിക്കോട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നവ്യ ചോദിക്കുകയാണ്, ഈ സമയത്ത് ആരാ അഭി നിന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയാണ്, ആ അതോ എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവനെപ്പോഴും പൈസ വേണം, അവൻ പൈസ ചോദിച്ച് വിളിച്ചതാണ്, എത്തോരം കൊടുത്താലും പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കും, ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും, അതാന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് കയറി പോവാട്ടോ. അപ്പോൾ നവ്യ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് കേട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ നവ്യ അതിനെ ഒരു ആ അങ്ങനെ വിശ്വസിക്കുകയാണ് നവ്യ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് രാവിലെ തന്നെ എല്ലാവരും ഉണർന്ന് ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഹാളിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, സാധാരണ ഈ സമയത്ത് ഒരുത്തി ചായയായിട്ട് വന്നതാണല്ലോ, ഇന്നെന്താ അവളെ കാണുന്നില്ലേ, നയനയാണ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, ആ നയന എഴുന്നേറ്റില്ലായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, അല്ല നയന എഴുന്നേറ്റില്ലേ, ഒരു കാര്യം ചെയ്യ്, അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കും നിങ്ങളാരെങ്കിലും ചെന്നിട്ടെന്ന് പറയാണ്. അതേ സമയമാണ് നമ്മുടെ നയനെ ആദർശം വീട്ടിലില്ലല്ലോ, അവർ പുറത്ത് കറങ്ങി നടന്ന് പ്രശ്നങ്ങളൊക്കെ ഒപ്പിച്ചിരിക്കുന്നത് ഇവർക്കറിയില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ആദർശും നയനയും കൂടെ വന്ന് ഇറങ്ങാം കേട്ടോ വണ്ടിയിൽ. അപ്പോഴത്തേക്കും കനക വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ആദർശും നയനയും കൂടെ ബൈക്കിന് വരുന്നു. ആ നയനയാണെങ്കിൽ നല്ല അടിപൊളി ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകദുർഗ ചോദിക്കുകയാണ്, അല്ല മക്കളെ നിങ്ങളിത് എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പം നയന പറയാണ്, ജസ്റ്റ് പുറത്ത് പോയിട്ട് വന്നതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, ഈ സമയത്തോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനക ചോദിക്കുകയാണ്, രാത്രിയാണോ പോയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ആ രാത്രിയെ പോയെന്ന് പറയണം. അപ്പോൾ രണ്ടുപേരും കൂടെ നൈറ്റ് നൈറ്റ് ഡ്രൈവിന് പോയതാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ആദർശിൻ്റെ ഉള്ളിൽ ആകെ കൂടെ ടെൻഷനാവാണ് കേട്ടോ. കാരണം എത്രയും വേഗം വന്ന് കയറണം, അല്ലെങ്കിൽ ആരും അറിയരുതെന്ന് വിചാരിച്ച കാര്യവും പക്ഷേ ഇതിപ്പോൾ വെളുപ്പിനായിപ്പോയി എല്ലാവരും അറിയുമെന്നുള്ളതും പ്രശ്നമാവും എന്നുള്ളതും ആദർശിന് മനസ്സിലായിട്ടുണ്ട്. കാരണം ദേവയാനി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂകമ്പം സൃഷ്ടിക്കും എന്നുള്ളത് ആദർശിന് അറിയാം. അപ്പോൾ എന്തായാലും അവർ പരിഭ്രാന്തിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കനക പറയാണ്, ആ ഞാനും നിൻ്റെ അച്ഛനും കല്യാണം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും നൈറ്റ് ഡ്രൈവിന് പോവുമായിരുന്നു, ഒരുപാട് സിനിമകൾ കാണുമായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറയാണ്. പിന്നെ നയനയോട് പറയുന്നുണ്ട്, നീ ഈ ചുരിദാറിൽ ഭയങ്കര സുന്ദരിയായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എന്തായാലും അമ്മേ ഞങ്ങളൊന്ന് അകത്തോട്ട് കയറി പോട്ടെ, കുറേ നേരമായില്ലേ പോയിട്ടെന്ന് പറയാണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ആദർശാണെങ്കിൽ വീടിൻ്റെ അകത്തേക്ക് എത്തി നോക്കുമ്പോൾ എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്. അപ്പോൾ നയനയോട് ചോദിക്കുകയാണ്, ഇനി നമ്മളെങ്ങനെ അകത്തേക്ക് കയറും, എല്ലാവരും ആ ഹാളിലേക്ക് ഹാളിൽ തന്നെ ഇരിക്കുകയാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ നയന പറയണേ, എന്തായാലും നമ്മൾ പിടിക്കപ്പെടും, ഏഹ് നമ്മളിപ്പോൾ ഈ സമയത്ത് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും എന്ന് പറയാം. അപ്പോൾ ആദർശ് പറയാണ്, നമ്മൾ ഒന്നാമത് ബൈക്കിനാണ് പോയത്, അത് മാത്രമല്ല നമ്മൾ ആ സുഗന്ധം മുറുക്കാനാണ് കഴിച്ചേക്കണേ, അപ്പം അതുകൊണ്ട് തന്നെ വായിന്ന് ആ സ്മെല്ല് വരും, അപ്പോൾ തന്നെ എല്ലാവരും പിടിക്കും ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടെ. ഇവരാകെ കൂടെ വിഷമിച്ച് വിഷമിച്ചവരെ നിൽക്കുകയാണ്. അപ്പോഴാണ് ജലജ ഇവരെ ശ്രദ്ധിക്കുന്നത്. ആ അതേ രണ്ടുപേരും വന്നല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശം നയനം പറയണേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അകത്തൊക്കെ കയറിപ്പോ, എന്താണെങ്കിലും ഫേസ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും ജലജ ചോദിക്കുകയാണ്, അല്ലേ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് എവിടെ പോയിട്ട് വന്നതാ, എന്തായാലും രാത്രി എവിടെയോ പോയതുപോലെയാണ് തോന്നുന്നത്, ഏ ബൈക്കിനാണ് പോയെന്ന് തോന്നുന്നല്ലോ, ഇത് എവിടെ പോയതാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ എവിടെ പോയതാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നേരത്തെ വരണമെന്ന് വിചാരിച്ച് പോയതാന്ന് ആദർശ് പറയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, നിങ്ങളതിന് എപ്പോൾ പോയതാന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, ഞങ്ങളെ രാത്രി പോയതാണ്, പക്ഷേ വരാൻ പറ്റിയില്ല, പെട്ടുപോയി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അത് ശരി, നിങ്ങളപ്പോൾ നൈറ്റ് ഡ്രൈവിന് പോയതാണല്ലേ, നിങ്ങൾ എന്താണ് വായിക്കകത്തൊരു മണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അത് മുറുക്കിയതാ ഇളേച്ചാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അദ്ദേഹം പറയാണ്, വെറുതെ അല്ല, നിങ്ങൾ ആഘോഷിക്കാൻ പോയതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയണ, എൻ്റെ ഇളയച്ച കോളം ആക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനിയുടെ മുഖമാണെങ്കിൽ ആകെ കടന്നൽ കുത്തിയത് പോയി പോലെയായിട്ടോ. ഇവരൊരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവരുടെ മുഖം ഒരു കരിക്കലം പോലെയായി. അപ്പോൾ ഇത് നമ്മുടെ നയന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നയന വേഗം തന്നെ പറയാണ്, അല്ല ആദർശേട്ടൻ നിർബന്ധിച്ച കാരണം ഞാൻ പോയതാ, അല്ലായിരുന്നെങ്കിൽ ഞാൻ പോയില്ലായിരുന്നു കേട്ടോ അമ്മേന്ന് പറയാണ്. ആദർശിൻ്റെ തലയിലേക്ക് നൈസായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ അക്കിടി പറ്റിയ പോലെ നമ്മുടെ നയനയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ നയന പറയാണ്, എന്തായാലും ഞാൻ അകത്തേക്ക് പോട്ടെ, എന്നിട്ട് ഫ്രഷായിട്ട് എല്ലാവർക്കും ഒരു ചായ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് നയന അകത്തേക്ക് കയറി പോകട്ടോ. അതേ പുറകെ തന്നെ ആദർശം കയറി പോവാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയോട് ദേവയാനി പറയണ, കണ്ടോ കണ്ടോ അവളുടെ പിന്നാലെ പോകുന്നത്, അവർക്ക് രണ്ടുപേർക്കും എപ്പോൾ വേണമെങ്കിലും നൈറ്റ് ഡ്രൈവിന് പോവാം. എൻ്റെ മോനും മരുമോളും പോയപ്പോൾ എന്തായിരുന്നു ഇവിടെ പ്രശ്നം, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. ഇവരിതേ കണ്ടില്ലേ, നൈറ്റിന് നൈറ്റ് നമ്മുടെ ബൈക്കിനാണ് അവർ പോയിരുന്നത്, ആർക്കും ഒരു കുഴപ്പമില്ല, അവർ കൂളായിട്ട് കയറിയും പോവാമെന്ന് പറയട്ടോ ജലജ.
അടുത്ത സീനിലാണെങ്കിൽ നയന ഫ്രഷായിട്ട് വന്നിട്ട് എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനിയുടെ കയ്യിൽ ചായ കൊടുത്തിട്ട് ദേവയാനിയോട് പറയാണ്, അമ്മേ നേരത്തെ വരണമെന്ന് വിചാരിച്ച് പോയതാ, പക്ഷേ കുറച്ച് വൈകിപ്പോയി, സോറി കേട്ടോ അമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുകയാണ്, എന്തും ഏത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സോറി പറഞ്ഞാൽ മതിയല്ലോ, അപ്പോഴത്തേക്ക് എക്സ്ക്യൂസ് ആയല്ലോ, നിങ്ങളിത് എവിടെയാണ് പോയ രാത്രി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും നയന ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശിന് കൊടുക്കുകയാണ്. ആദർശ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നയനയോട് പറയും, നയന നയന ആദർശിനോട് പറയാണ്, അതെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല നമ്മൾ പുറത്ത് പോയത്, അമ്മയുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ ആദർശേട്ടൻ തന്നെ പറയണം കേട്ടോ, ഞാനായിട്ട് പറയൂല എന്ന് പറയണം. അപ്പോഴത്തേക്ക് ആദർശ് പറയണേ, നീയായിട്ട് ഓരോരോ കുടുക്കിൽ കൊണ്ടുവന്ന് പെട്ട് പെടുത്തിയിട്ട് ഇപ്പോൾ ഞാൻ എല്ലാത്തിനും മറുപടി പറയണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയണം, ആ പറയണം, അമ്മയുടെ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറു മറുപടി എൻ്റെ കയ്യിലില്ല, ആദർശേട്ടൻ പറഞ്ഞു എന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മുടെ നയനയാണെങ്കിൽ വേഗം തന്നെ അടുക്കളയിൽ ചെന്നിട്ട് പടപട പടപടാന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ വൈകിപ്പോയല്ലോ സമയം. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ ഇരിക്കുന്നുണ്ടെങ്കിലും ആരും നയനനെ സഹായിക്കാൻ വരുന്നൊന്നുമില്ല. നയനയാണ് അടുക്കളയിലെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. വേലക്കാരത്തിക്ക് പകരമാണ് നയനേനെ അവിടെ നിർത്തിയിരിക്കുന്നത്. ആകെ ഒരുത്തിരി അലിവുള്ളത് നമ്മുടെ അനിയുടെ അമ്മയ്ക്കാണ്. അപ്പോൾ അനിയുടെ അമ്മ പറയുന്നുണ്ട് മിക്കവാറും സഹായിക്കാൻ ചെല്ലാറുമുണ്ട്. പക്ഷെ ഇന്ന് ഇപ്പോൾ നയന മാത്രമാണ് അടുക്കളയിലുള്ളത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ കനകദുർഗ വരുന്നത്. അപ്പോൾ കനകദുർഗ വന്നു കഴിഞ്ഞപ്പോൾ കനകദുർഗയ്ക്ക് ആകെ വിഷമം വരിക കേട്ടോ. തൻ്റെ മോളിങ്ങനെ കിടന്ന് പണിയെടുക്കുന്നു, മറ്റുള്ളവരൊക്കെ ഈ യജമാനെ പോലെ ഇരിക്കുന്നു. വേഗം തന്നെ കനകദുർഗ ഓടി ചെന്നിട്ട് നയനനെ സഹായിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ജലജ പറയാണ് ദേവയാനിയോട്, ഇത് കണ്ടില്ലേ മോള് പണിയെടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് കാരണമാണ് ഇതേ സഹായിക്കുന്നത്. ഇനിയിപ്പോൾ ഇവർ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ നയന പിന്നെയും പണിയെടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ കനക സഹായിക്കാൻ ചെന്ന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴത്തേക്കും ദേവയാനി കനകയോട് പറയാണ്, ദേ കനകെ, കനക ഒന്നും ചെയ്യണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ കനക പറയാണ്, അല്ല ഞാനും കൂടെ ഒന്ന് സഹായിക്കാം, അവളൊറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യണ്ടേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ആകെ രണ്ട് ദിവസം കൂടിയല്ലേ നിങ്ങൾ ഇവിടെ ഉള്ളൂ, നിങ്ങൾ നവ്യയുടെ കാര്യം നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നവ്യയുടെ കാര്യം നോക്കിയാൽ മതി, അടുക്കളയിലെ കാര്യങ്ങളൊന്നും നോക്കണ്ട. പിന്നെ ഇത്രയും ദിവസം നയന തന്നെയാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങൾ പോയാലും നയന തന്നെ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ പറയാണ്, അതല്ല മോൾക്ക് അത്ര പണിയൊന്നും വശമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യണ്ട. അപ്പോൾ ദേവയാനി പറയണേ, ഇങ്ങനെയൊക്കെ ഓരോന്നെടുത്ത് പഠിക്കുന്നത്, ഏഹ് അവളെടുത്ത് പഠിക്കട്ടെ, അതുകൊണ്ട് ഞങ്ങളൊക്കെ മാറി നിൽക്കുന്നത്, അവൾ പഠിച്ചു വരട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കനകക്ക് വിഷമമായി. എന്നാലും ഇവർ ചെയ്യണ്ടെന്ന് പറഞ്ഞ കാരണം കനക മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്ത സീനിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയന വീടിൻ്റെ ഉള്ളിലിരിക്കുക, റൂമിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പോൾ റൂമിലേക്ക് കനക ചെന്നിട്ട് മോളെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അപ്പോൾ നയന വേഗം തന്നെ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മ എന്തിനാ അമ്മ കരയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അല്ല മോളെ, ഞാൻ കാരണമല്ലേ നിൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ നിനക്ക് അനുഭവിക്കേണ്ടി വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു. ആദർശ് കയറി വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടായത്.